യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കുലശേഖരപുരം സ്വദേശികളാണ് അറസ്റ്റിലായത്. ആദിനാട് സുനാമി കോളനിക്ക് സമീപം ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം.
യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിലാണ് രണ്ടുപേരെ കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുലശേഖരപുരം അമ്പനാട്ടുമുക്ക് സുനാമി കോളനിയിൽ ചിക്കു, കുലശേഖരപുരം ചാങ്ങേജത്ത് വടക്കതിൽ അനന്തു എന്നിവരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച രാത്രി ആദിനാട് സുനാമി കോളനിക്ക് സമീപമായിരുന്നു യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ക്ലാപ്പന സ്വദേശികളായ യുവാക്കൾ ബൈക്കിൽ പോകുമ്പോൾ ചിക്കുവും അനന്തുവും ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. മുൻ വിരോധമാണ് അക്രമത്തിനു കാരണം. അക്രമത്തിൽ നിലത്ത് വീണ യുവാക്കളെ ചിക്കു വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതായാണ് പരാതി. സാരമായി പരിക്കേറ്റ യുവാക്കളുടെ പരാതിയിൽ കേസെടുത്ത കരുനാഗപ്പള്ളി പോലീസാണ് ഇരുവരെയും പിടികൂടിയത്. പിടിയിലായ ചിക്കു ഒട്ടേറെ ക്രിമിനൽ കേസുകളിലും അനന്തു നാർക്കോട്ടിക് കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കരുനാഗപ്പള്ളി എസ് എച്ച് ഒ ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, കണ്ണൻ, അബീഷ്, ഷാജിമോൻ, വേണുഗോപാൽ എന്നിവരടങ്ങിയ സംഘമാണ് ഇരുവരെയും പിടികൂടിയത്. News bureau, Karunagappally.